നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. കിഴക്കൻ ജബലിയയിൽ ശനിയാഴ്ച രാത്രിയിൽ വ്യോമാക്രമണവും സ്ഫോടനവും നടത്തി ഗാസയുടെ വടക്ക് ഭാഗത്ത് വീണ്ടും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. gaza സിറ്റിയുടെ കിഴക്കുള്ള അൽ സെയ്ത്തൂണിലും അൽ ജാബ്രയിലുമാണ് ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിച്ചത്. ഗാസയിലെ ചരിത്രപരമായ 8 അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബലിയയിലേത്. 1948 അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീൻകാരുടെ പിൻതലമുറക്കാരായ 1 ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത്. വടക്കൻ ഗാസയിൽ യുദ്ധം ശക്തമായിരിക്കുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടെ വിട്ടുപോയിരുന്നു. യുദ്ധം ഏതാണ്ട് അവസാനിച്ചുവെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം. ജബലിയയിൽ തിരിച്ചുവരുന്ന ഹമാസിനെ നേരിടുന്നതിനാണ് സൈനിക നടപടിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ശിഥിലമായ സൈനിക ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുമെന്നാണ് ലക്ഷ്യമെന്നും ഇസ്രയേൽ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചകളിലെ ജബലിയയിൽ gaza സിറ്റിയിലെ സൈത്തൂൺ ജില്ലയിൽ 30 ഹമാസുകാരെ വധിച്ചെന്ന് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ജബലിയയിൽ ആക്രമണം തുടങ്ങിയത് ഇവിടെ നിന്ന് വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണെന്നാണ് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞത്. അതിനിടെ മധ്യ ഗാസയിലെ നഗരമായ ഡെയർ അൽ ബാലയ്ക്ക് ചുറ്റും ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അധിനിവേശം ആരംഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ചില ടാങ്കുകളും ബുൾഡോസറുകളും നഗരവേലി തകർത്ത് അകത്ത് കയറിയെന്നും അവരുമായി ഏറ്റുമുട്ടിയെന്നും വെടിവെപ്പുണ്ടായി എന്നും ഹമാസിന്റെ മാധ്യമങ്ങൾ പറഞ്ഞു. ശനിയാഴ്ച രാത്രി ഡെയർ അൽ ബാലയിലുണ്ടായ ആക്രമണത്തിൽ ഡോക്ടർമാരായ അച്ഛനും മകനും കൊല്ലപ്പെട്ടിരുന്നു. Rafah യിൽ 1 ലക്ഷത്തിലധികം പേരാണ് ബോംബിംഗ് കടുത്തതോടെ പലായനം ചെയ്തത്. ഈജിപ്തിൽ നിന്നുള്ള Rafah അതിർത്തി ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തതോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാസയിലേക്കുള്ള സഹായ വിതരണങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. മാനുഷിക പ്രവർത്തനങ്ങളെ പൂർണ്ണമായും വികലപ്പെടുത്തുന്ന നടപടികളാണ് ഇസ്രയേലിന്റേതെന്ന് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടിരുന്നു. പുതുതായി കുടിയിറക്കപ്പെട്ട മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വലയുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. Rafah ഉൾപ്പെടെ ഇസ്രയേൽ സൈന്യം പ്രവേശിച്ച നഗരങ്ങളിലെല്ലാം തങ്ങളുടെ സായുധ വിഭാഗം കനത്ത പോരാട്ടത്തിലാണെന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും അറിയിച്ചു. ടാങ്ക് വേധ റോക്കറ്റുകളും പീരങ്കികളും ഉപയോഗിച്ച് പലയിടത്തും ഇസ്രയേൽ സൈന്യത്തെ നേരിട്ടെന്നും അവർ പറഞ്ഞു. അതിനിടെ ഹമാസ് തലവൻ യഹ്യ സിൻവാർ Rafah യിലല്ല കഴിയുന്നതെന്ന് ഇസ്രയേലി മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാന ലക്ഷ്യമാണ് Rafah യിലെ ആക്രമണം. ഇതോടൊപ്പം ഹമാസ് നേതാക്കളെല്ലാം ഇല്ലാതാകുമെന്ന് നെതന്യാഹു പറയുന്നുണ്ട്. ഗാസയിലെ ഹമാസിന്റെ 3-ാം നമ്പർ നേതാവും സൈനിക വിഭാഗം ഡെപ്യൂട്ടി കമാൻഡറുമായ മർവാൻ ഇസയെ നേരത്തെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ സിൻവാറും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫും എവിടെയാണ് എന്നതിൽ ഇസ്രയേലിന് തന്നെ അവ്യക്തതയുണ്ട്. ഉടൻ പിടികൂടാൻ സാധിക്കുമെന്ന് സൈന്യം പറയുന്നുണ്ടെങ്കിലും ഇവർ കാണാമറയത്ത് തുടരുകയാണ്. സിൻവാർ എവിടെയാണുള്ളതെന്ന് വ്യക്തമായി പറയാൻ സാധിക്കില്ലെന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഖാൻ യൂനിസ് പ്രദേശത്തെ ഭൂഗർഭ തുരങ്കങ്ങളിൽ കഴിയുന്നതായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. സിൻവാർ ഇപ്പോഴും ഗാസയിൽ തന്നെ ഉണ്ടെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ഈജിപ്തിനോട് അതിർത്തി പങ്കിടുന്ന Rafah യിൽ കരയാക്രമണം നടത്തുക എന്ന ലക്ഷ്യവുമായി കഴിഞ്ഞ തിങ്കളാഴ്ച ഇസ്രയേലി സൈന്യം അവിടെ കടന്നുകയറി അതിർത്തികൾ അടച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.